Manna Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോജി ജേക്കബ് ഫ്രം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്താണ് നമ്മൾ ഷോപ്പിരിക്കുന്നത് കേട്ടോ. തൃശ്ശൂർ ടൗണിൽ നിന്നൊരു 15-16 കിലോമീറ്റർ ദൂരമുണ്ട്. ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എല്ലാം ക്ലിയർ ആയിട്ട് സ്കിപ്പ് ചെയ്യേണ്ടത് കാണും. കാരണം ഇന്നത്തെ വീഡിയോ ഫുൾ ഓഫറാണ്. ഓഫറിൻ്റെ ഒരു വലിയ വീഡിയോ തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ജൂൺ മാസമൊക്കെ ആകാൻ പോകണേ, മെയ് മാസം കഴിഞ്ഞ് മഴയൊക്കെ തുടങ്ങാൻ പോവാണ്, സ്കൂളൊക്കെ തുറക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും പൊതുവേ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും പൊതുവെ എല്ലാവർക്കും വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ ഇന്നെന്തായാലും വലിയൊരു Offer തന്നെ എടുത്തേക്കണം. അതൊക്കെ മനസ്സിലാക്കി കണക്കിലെടുത്തിട്ട് ഒരു Offer ഇട്ടിട്ടുണ്ട്. അതൊരു നല്ല ഓഫറിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഫുള്ള് കേട്ടോ. അതായത് നമ്മൾ ഈ ഡെൽറ്റ ക്രഷാണ് ഇന്ന് കാണിക്കുന്നത്. 58 ഇഞ്ച് വിട്ടുള്ള ഡെൽറ്റ ക്രഷിൻ്റെ പ്ലെയിൻ കളേഴ്സ്, 58 ഇഞ്ചാണ് വിട്ത്ത്. ഇതിൻ്റെ റേറ്റ് നമ്മൾ 80 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. റേറ്റ് നോർമലി 90 രൂപ 85 രൂപയൊക്കെ റേറ്റ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ 80 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ നമ്മൾ Offer ഇട്ട് കൊടുക്കുന്നത് അത് ഈ മെയ് ലാസ്റ്റ് വരെ ഉള്ളൂ കേട്ടോ. മെയ് 31 വരെയുള്ളൂ ഈ Offer. പിന്നെ ഇതിൻ്റെ റേറ്റ് 80 രൂപ തന്നെയാവും. ഇപ്പോൾ ഈ 31-ാം തീയതി വരെ കൊടുക്കുന്ന റേറ്റ് 70 രൂപ മാത്രമേ ഉള്ളൂ. പെർ മീറ്റർ 70 രൂപ. ഡെൽറ്റ ക്രഷിൻ്റെ പ്ലെയിൻ ആണ് കേട്ടോ. ഈ കളർ കണ്ടോ, ഒരു ലൈറ്റ് ഒനിയൻ കളറാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് യൂട്യൂബിലും അല്ലാണ്ട് പേഴ്സണലായിട്ടൊക്കെ വിളിച്ച് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ ക്ലിയർ അല്ലാന്ന്. ശരിയാണ്, ക്ലിയർ അല്ലായിരുന്നു. നമ്മൾ അപ്ലോഡ് ചെയ്ത് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ശ്രദ്ധിച്ചത്, നിങ്ങൾ പറയാൻ തുടങ്ങിയപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതേപോലെ പറഞ്ഞു തരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ആദ്യം തന്നെ നന്ദി പറയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. പിന്നെ നമുക്ക് വീഡിയോ പിടിക്കുന്ന ഒരു സമയം അത് ഡിലീറ്റ് ടൈം ഇല്ലാതെ വരുന്ന സാഹചര്യം കൊണ്ടാണ് പിന്നെ ഡിലീറ്റ് ചെയ്യാണ്ടിരുന്നതൊക്കെ. നമ്മളൊരു മൊബൈലൊന്ന് ചേഞ്ച് ചെയ്തിട്ട് ആ വീഡിയോ പിടിച്ചതാണ്, അതുകൊണ്ട് പറ്റിയതാണ് കേട്ടോ. ഈ പ്രാവശ്യം ക്ലാരിറ്റിയോടുകൂടി നല്ലൊരു ക്യാമറ മൊബൈലിൽ തന്നെയാണ് പിടിക്കുന്നത്. ആദ്യമൊക്കെ നമ്മൾ പിടിച്ചുകൊണ്ടിരുന്ന ക്ലാരിറ്റി ഉള്ളത് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം മൊബൈലിൽ ചെറിയൊരു വ്യത്യാസം വന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഡെൽറ്റ ക്രഷിൻ്റെ ഒനിയൻ കളർ 58 ഇഞ്ചാണ് വിട്ത്ത്. റേറ്റ് Offer rate ആണ് കേട്ടോ. Offer റേറ്റ് ആണ് നമ്മൾ ഈ 70 രൂപ പറയുന്നത്. പെർ മീറ്റർ 70 രൂപയാണ്. ഇത് സാധാരണ ടോപ്പ് ഒക്കെ അടിക്കാനായിട്ട് ഒരു 1.5 മീറ്ററൊക്കെ മതിയാവും കേട്ടോ. ഒരു നോർമലി ഒരാൾക്ക് അല്പം വണ്ണം കൂടി ഹൈറ്റൊക്കെ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കൂടുതൽ 1.75 2 മീറ്ററൊക്കെ വേണ്ടി വരും. അത് സ്ലിറ്റ് ഇട്ട് സൈഡ് ഓപ്പൺ ആയിട്ട് തയ്ക്കുന്ന ഒരു ചുരിദാറിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞത്. സാധാരണ ആൾക്കാർക്ക് 1.5 മീറ്റർ, ഇപ്പോൾ അല്ല ഇപ്പം കൂടിയാൽ 1.75 മീറ്റർ അത്രയൊക്കെ മതിയാവും. കാരണം അത്രയും വിട്ടുണ്ട്, 58 ഇഞ്ചോളം വിട്ടുണ്ട്. റേറ്റ് വരുന്നത് പെർ മീറ്റർ 70 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഓഫറുകളൊക്കെ ഒരു മാക്സിമം നിങ്ങൾ അത് എന്താ പറയുക, മുതലെടുക്കുക, കാരണം മേടിക്കുക. അപ്പോൾ ഇത് ഓർഡർ ചെയ്യേണ്ട വിധം കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ ഇതിൽ കാണുന്ന കളറുകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ, നല്ല ഡിസൈനുകളൊക്കെ വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ രണ്ട് വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രമേ നിങ്ങൾ ഓർഡർ ചെയ്യാവുള്ളൂ. രണ്ട് നമ്പറിലും ഒരേപോലെ ചെയ്യരുത് കേട്ടോ, ഒരു നമ്പറിലേക്ക് ചെയ്യാവുള്ളൂ. പിന്നെ ഇത് ലൈനിങ് ആവശ്യമുള്ള ഒരു മെറ്റീരിയൽ അല്ല, കാരണം അത്യാവശ്യം കനമുണ്ട്. എന്നാൽ നല്ല സോഫ്റ്റാണ് കേട്ടോ, സോഫ്റ്റ് മെറ്റീരിയലുമാണ്. കുറച്ച് ക്രഷ് ഉണ്ട്, ചിലതിൽ കുറച്ച് ക്രഷ് കുറവ് തോന്നുന്നുണ്ട്. ഞങ്ങൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലത് നല്ല ക്രഷുണ്ട്, ചിലതിൽ ക്രഷ് കുറവാണ്. മെറ്റീരിയൽ ഈ ഡെൽറ്റ എന്ന് പറയുന്ന മെറ്റീരിയൽ തന്നെയാണ്. ക്രഷ് കുറവും കൂടുതലും വരുന്നുണ്ട് കേട്ടോ. പെർ മീറ്റർ 70 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഈ ഇത് കണ്ടോ, ഈ ഒരു കളർ കണ്ടോ, ഒരു ലൈറ്റ് ഒരു ഓഷ്യൻ ഗ്രീൻ കളറാണ്. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് തരാം കേട്ടോ, ഫോട്ടോസ് തരാം ഇതിലൊക്കെ. നിങ്ങൾക്ക് ഈ എന്തായാലും എങ്ങനെയായാലും നമ്മൾ വീഡിയോ എത്ര ക്ലിയർ ആണെങ്കിലും ഈ ലൈറ്റിൻ്റെ ഒരു പ്രശ്നം കൂടി വൈകിട്ട് വീഡിയോ പിടിക്കുമ്പോൾ ഒരു വ്യത്യാസം വരും. അതിപ്പോൾ മൊബൈലിൽ പിടിക്കുന്ന ലൈറ്റിൻ്റെ പ്രശ്നമാണ്, എന്നാലും ക്ലാരിറ്റിയൊക്കെ ഓക്കെയാണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത കളർ. അപ്പോൾ നമ്മളെല്ലാം നിവർത്തി കാണിക്കില്ല കേട്ടോ, എല്ലാം സെയിം മെറ്റീരിയലാണ് ഈ കാണിക്കുന്നത്. ഡെൽറ്റയുടെ മെറ്റീരിയൽ തന്നെയാണ് കാണിക്കുന്നത് കണ്ടോ. അടുത്തൊരു ഡാർക്ക് ഗ്രീൻ, ഡാർക്ക് ഗ്രീനാണ് കേട്ടോ, ബ്ലാക്ക് അല്ല, നല്ല ഡാർക്ക് ഗ്രീനാണ്. ഒക്കെ റേറ്റ് 70 രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്റർ കേട്ടോ. നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത, ആരും തരാത്ത ഒരു റേറ്റാണിത്. ഈ ഡെൽറ്റ ക്രഷ് 58 ഇഞ്ച് വീതിയുള്ള പ്ലെയിൻ്റെ റേറ്റാണ് 70 രൂപ. എവിടെ വേണമെങ്കിലും അന്വേഷിച്ചു കേട്ടോ, കിട്ടില്ല. എന്താ അടുത്തൊരു ലൈറ്റ് ഒരു ചന്ദന കളർ, നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ ഒന്നും ആരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാം കാണുക. ഇഷ്ടപ്പെട്ട കളറുകൾ വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ രണ്ട് വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആ ഓർഡർ ചെയ്യുന്ന കൂടെ തന്നെ ഫോട്ടോസ് ഇടുമ്പോൾ അതിൻ്റെ എത്ര മീറ്റർ വേണമെന്ന് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തേക്കണം ആ ഫോട്ടോയുടെ അടിയിൽ തന്നെ കേട്ടോ. മാക്സിമം കുറേ ഫോട്ടോ ഒന്നിച്ചിട്ടിട്ട് പിന്നെ ടാഗ് ചെയ്യാണ്ട് ശ്രമിക്കുക. ആ ഫോട്ടോ ഇടുന്ന കൂടെ തന്നെ അതിൻ്റെ മീറ്ററും കൂടി ഇട്ടാൽ നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യാൻ ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതൊരു ലൈറ്റ് ഗ്രീനാണ് കേട്ടോ, സോറി ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ഇത് ഡാർക്ക് ബ്ലൂ അല്ല, ഒരു ലൈറ്റ് ബ്ലൂ ആണ്. ഓക്കെ, അടുത്ത കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിൽ ഡെൽറ്റയിൽ കുറേ കളേഴ്സ് ഉണ്ട്. അടുത്തത് റെഡ്, ഇതാ നല്ല റെഡാണ് കേട്ടോ. നമ്മുടെ ഒരു നല്ല റെഡ് എന്ന് പറയുന്ന ഒരു ക്രിസ്മസ് റെഡൊക്കെ ഉണ്ടല്ലോ, ആ ഒരു റെഡായിട്ടാണ് വരുന്നത്. കറക്റ്റ് റെഡാണ്. നിങ്ങളിതിൽ ഓർഡർ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിൻ്റെ കളർ, നമ്മൾ ഈ പറയുന്ന കളറുകളുണ്ടല്ലോ, ഫോട്ടോസ് എടുത്തു തരാം എങ്കിലും കളറുകൾ കൂടി ഒന്ന് മെൻഷൻ ചെയ്താൽ നമുക്ക് കുറച്ച് എളുപ്പമുണ്ടാകും കേട്ടോ.
അടുത്തത് ഡാർക്ക് ഗ്രേപ്പ് കളർ. ഇതിൻ്റെ ഡാർക്കും ഉണ്ട് ലൈറ്റും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ച് വെക്കാം. അപ്പോൾ എന്താ വൈൻ കളറ് ഇതാണ്. എന്താ രണ്ട് കളറുണ്ട്, ഡാർക്ക് ലൈറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടെന്നുള്ളത് കറക്റ്റ് നിങ്ങൾ മാർക്ക് ചെയ്ത് അയക്കണം. അതിൻ്റെ അടിയിൽ ഇതിൻ്റെ ഒരു ഇതുകൂടെ വരുന്നുണ്ട്, കുറച്ചും കൂടി ലൈറ്റും വരുന്നുണ്ട് കേട്ടോ. ഉണ്ടാ ഗ്രേപ്പിൽ തന്നെ കുറച്ചും കൂടി ലൈറ്റ്, ഒരു 3 കളർ വരുന്നുണ്ട്. അപ്പോൾ 3 ഒരുമിച്ച് വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാകും. ഏറ്റവും അടിയിൽ നല്ല ഡാർക്ക്, പിന്നെ കുറച്ച് ലൈറ്റ്, പിന്നെ ഒരു വൈൻ കളർ. ഉണ്ടാ അങ്ങനെ 3 കളറാണ് ഈ ഗ്രേപ്പ് കളറിൽ വരുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? ഉണ്ടാ ബ്ലാക്ക് അല്ല കേട്ടോ, നല്ല ഡാർക്ക് ഗ്രേപ്പ് കളറാണ്. മെറൂൺ, അടുത്തത് മെറൂണാണ് കേട്ടോ. മെറൂൺ ഒക്കെ 58 ഇഞ്ച് വീതിയുള്ള ഡെൽറ്റയുടെ മെറ്റീരിയലാണ്. ഡെൽറ്റ ക്രഷാണ് കേട്ടോ. ഉണ്ടോ, ചിലതിലൊക്കെ നല്ല ക്രഷ് ഉണ്ടാവും, ചിലത് കുറച്ച് ക്രഷ് കുറവ്, അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ലൈറ്റ് പീച്ച്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. കളറുകൾ നമ്മൾ കാണിക്കാൻ തുടങ്ങിയിട്ടുള്ള കുറേ കളേഴ്സ് ഉണ്ട്. ലൈറ്റ് പീച്ചാണിത്. ഇനി ഒരു ചോക്ലേറ്റ് കളർ, അടുത്തത് ചോക്ലേറ്റ് കളറാണ്. ഓക്കെ, ചോക്ലേറ്റ് കളർ. ഈ കളർ കൂടി പറഞ്ഞ് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കളർ ടൈപ്പ് ചെയ്ത് അയച്ചാൽ നമുക്ക് എളുപ്പമുണ്ടാവും. പെർ മീറ്റർ 70 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞ ഒരു മെറ്റീരിയലും കൂടി കാണിക്കുന്നുണ്ട് ലാസ്റ്റ്, അത് Offer തന്നെയാണ് കേട്ടോ. ഇത് ഒരു മാമ്പഴമഞ്ഞയാണ്, ഒരു മാമ്പഴമഞ്ഞ കളറാണ്. ഇതൊരു പീച്ച് കളറ്. പീച്ച് നേരത്തെ ഒരെണ്ണം കാണിച്ചിരുന്നു, ഒരു നേരത്തെ ഒരു ചന്ദന കളറും കാണിച്ചിരുന്നു. അതിൻ്റെ ഒരു കുറച്ച് ഡാർക്കാണ് കേട്ടോ. ഓക്കെ, വൈറ്റ് ഒക്കെ ഡെൽറ്റയാണ് കേട്ടോ. അതൊക്കെ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ, നല്ല യൂസ് ചെയ്യാൻ നമ്മൾ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, നിങ്ങൾക്ക് എങ്ങനെ ഏത് മോഡൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കുർത്തി ഏത് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സൈഡ് സ്ലിറ്റ് ഇട്ടിട്ടോ അംബ്രല മോഡലോ ചെറിയ കുട്ടികൾ ഫ്രോക്ക് അടിക്കാൻ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. ഇതേപോലെ വളരെ ലൈറ്റ് കളേഴ്സൊക്കെ വരികയാണെങ്കിൽ, വൈറ്റ് പോലെയൊക്കെ വരികയാണെങ്കിൽ മാത്രമേ ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം വരുന്നുള്ളൂ. ക്രേപ്പ് ലൈനിങ് ആയിരിക്കും ഏറ്റവും നല്ലത്, കാരണം ഇതിൻ്റെ ഒപ്പം നല്ല ഇതായിട്ട് കിടക്കാനായിട്ട് ക്രേപ്പ് ആയിരിക്കും നല്ലത്.
ക്രേപ്പ് ലൈനിങ് ഇവിടെ 40 രൂപ മാത്രമേ റേറ്റ് ഉള്ളൂ കേട്ടോ. അതിനൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ 40 രൂപ പറഞ്ഞത്. ഈ 40 രൂപയുടെ ലൈനിങ് നിങ്ങൾക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഹെവി ക്രേപ്പാണ്, അതൊരു പ്രത്യേകത തന്നെയാണ്. കാരണം 55-60 രൂപ റേറ്റുള്ള ക്രേപ്പാണ് ഈ 40 രൂപയ്ക്ക് കൊടുക്കുന്നത്. ലൈനിങ് ആയിട്ടും ബോട്ടം അടിക്കാനൊക്കെ ആ ഒരൊറ്റ ക്വാളിറ്റി മാത്രമേ ഉള്ളൂ ഇവിടെ കേട്ടോ. അപ്പോൾ അല്ലാതെ മിക്സ് ആകുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. കുറഞ്ഞ മെറ്റീരിയൽ ക്വാളിറ്റി കുറഞ്ഞ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ അടുത്ത കളറ് ഐസ് ബ്ലൂ. ആ ഓക്കെ, ഇതൊരു അടിപൊളി കളറാണ് കേട്ടോ. ഒരു പീക്കോക്ക് കളറാണ് വരുന്നത്. പീക്കോക്ക് ഗ്രീൻ ഡാർക്കാണ് കേട്ടോ. ഇതാ ഇതിൽ കുറച്ച് ക്രഷ് കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാനീ പറയാൻ കാര്യം ക്രഷ് കുറവ് പറയാൻ കാര്യം നമ്മൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് പിന്നെ കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് എല്ലാം കൂടെ വാരിയിട്ട് തോന്നിയ മാതിരി പറഞ്ഞ് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, പറഞ്ഞതൊന്ന് തരുന്നതൊന്ന് അങ്ങനെയല്ല. ഇതിൽ കാരണം കുറച്ച് എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ കറക്റ്റായിട്ട് പറയും. കുറച്ച് ക്രഷ് കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, തോന്നുന്നുണ്ടല്ല, ക്രഷ് കുറവുണ്ട്. അപ്പോൾ ഞാനത് സത്യാവസ്ഥ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട്. അല്ലെങ്കിൽ മേടിച്ച് കഴിഞ്ഞിട്ട് പറയും അയ്യോ ചേട്ടൻ ഡെൽറ്റ ക്രഷ് എന്ന് പറഞ്ഞിട്ട് ഇതിൽ കുറച്ച് ക്രഷ് കുറവാണല്ലോ. ഇപ്പോൾ ചിലതിൽ കുറച്ച് ഇതിലൊക്കെ ചില കളേഴ്സിലൊക്കെ കുറച്ച് കുറവ് തോന്നുന്നുണ്ട് കേട്ടോ. Okay, per metre rate same എല്ലാത്തിനും 70 രൂപ മാത്രമേ ഉള്ളൂ. വേണ്ട, ഇതുണ്ട്, ഇത് നമ്മൾ നല്ല ക്രഷ് ഉണ്ട്. ഓക്കെ, ഇതൊരു ഓറഞ്ച് കളർ, ലൈറ്റ് ഓറഞ്ച് കളറാണ്. ഓക്കെ, അടുത്തത് ഒരു ചാമ്പങ്ങയുടെ കളറ്. ഇതിൻ്റെ ഒരു ഡാർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതൊരു പീച്ച് കളറാണ്. ഇതിൽ ശരിക്കും നല്ല ഡാർക്ക് കളർ കൂടി വരുന്നുണ്ട്. അത് ഇതിൻ്റെ ഒപ്പം വെച്ച് കാണിക്കാം. എന്താ ഇതൊരു ലൈറ്റാണ്, ഇത് നല്ല ഡാർക്ക്. ഇതൊരു എന്താ ഒരു റെഡ് മിക്സ് ആയിട്ടുള്ളൊരു പീച്ച് ഉണ്ടല്ലോ, ആ ഒരു കളറാണ് വരുന്നത്. ഇതൊരു സാധാ ഒരു ലൈറ്റ് പീച്ച്. ഇതിൻ്റെ കുറച്ച് ലൈറ്റും കൂടി ഉണ്ട്, അതുകൂടെ കാണിക്കാം. ഏകദേശം ഇതിൻ്റെ അടുത്ത് തന്നെ വെച്ച് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഉണ്ടാ ഉണ്ടാ ഇതിൻ്റെ കുറച്ച് ലൈറ്റാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡാർക്ക് ലൈറ്റ് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റായി നോക്കിയിട്ട് ഓർഡർ ചെയ്യാൻ എളുപ്പമുണ്ടാവും. ഇത് റെഡ് അല്ല കേട്ടോ, ഒരു ചാമ്പങ്ങയുടെ ഒക്കെ ചാമ്പങ്ങയൊക്കെ പഴുത്ത് കഴിയുമ്പോൾ ഒരു കളർ വരില്ലേ, ആ ഒരു കളറാണിത് ഈ ഏറ്റവും ടോപ്പിലിരിക്കുന്നത്. ബാക്കി അതിൻ്റെയൊക്കെ ലൈറ്റ് കളേഴ്സ്. ഓക്കെ, ഇത് വൈറ്റ് ഒന്നുമല്ല, പീച്ചാണ് കേട്ടോ ലൈറ്റ്. ഓക്കെ, അടുത്ത കളറ് ഒരു ലാവണ്ടർ കളറാണ്. ഇതൊക്കെ ഡെൽറ്റ ക്രഷ് തന്നെയാണ് കേട്ടോ. ഡെൽറ്റ ക്രഷിൽ എന്തോരം കളേഴ്സാണ് നോക്കി, ലൈറ്റ് പ്ലെയിൻ കളേഴ്സിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
കുറേ കളേഴ്സ് പുതിയത് വന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് എന്തായാലും ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ ജൂൺ മാസമൊക്കെ വരാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഓഫറുകൾ ഇടാൻ തന്നെ തീരുമാനിച്ചു. കുറേ കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട് കുറച്ച് ഓഫറുകൾ, അടുത്ത വീഡിയോയിൽ ഓഫറുണ്ടോ, ഏതാണ് എന്താണ്, ഇങ്ങനെ കുറേ പേര് അന്വേഷിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അന്വേഷിച്ചിരിക്കൊക്കെ ഒരു സന്തോഷ വാർത്ത ആയിക്കോട്ടെ. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ, ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേര് ഭയങ്കരമായ റേറ്റ് കൊടുത്തിട്ട് വലിയ വലിയ ഷോപ്പുകളിലും അല്ലാണ്ടൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൈസയ്ക്കൊക്കെ എപ്പോഴും ഒരു മൂല്യം ഉണ്ടാവണം. കാരണം നമ്മൾ കൊടുക്കുന്ന ആ റേറ്റിനുള്ള ഒരു സാധനം ഉണ്ടാവണം. നമ്മളിപ്പോൾ ഡെൽറ്റ കൃഷ്ണന് 100 120-നൊക്കെ സെയിൽ ചെയ്യുന്നവരുണ്ട്. അതേ സെയിം സാധനമാണ് കേട്ടോ ഈ 70 രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതലും നമ്മുടെ കസ്റ്റമേഴ്സ് ഞാൻ പറയാമല്ലോ സാധാരണക്കാർ തന്നെയാണ്. അപ്പോൾ നമ്മൾ വലിയ അമിതമായ റേറ്റ് കൊടുത്തിട്ട് ഈ ഒരു മെറ്റീരിയൽ തന്നെ മേടിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഈ റേറ്റ് കുറവുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കിട്ടുന്നതൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ കേട്ടോ. ഓക്കെ, ഇതുള്ളത് നമ്മൾ നേരത്തെ ഒരു ഒനിയൻ കളർ കാണിച്ചിരുന്നു, അതിൻ്റെ കുറച്ച് ഡാർക്കാണ് കേട്ടോ. നിങ്ങൾ ഒനിയൻ്റെ ഡാർക്ക് ലൈറ്റ് എന്ന് പറയണം, ഇത് വീഡിയോയിൽ മനസ്സിലാവും. ആദ്യം ഫസ്റ്റ് കാണിച്ചത് നിവൃത്തി കാണിച്ചില്ല, കുറച്ച് ലൈറ്റ് തന്നെയാണ്. ഇതൊരു നല്ല ഒനിയൻ കളർ തന്നെയാണ്. ഇതൊരു ഗ്രേ, ഒരു ഗ്രീൻ കൂടിയ മിക്സ് ആയ ഒരു ഗ്രേ കളറാണ് കേട്ടോ. ഗ്രീൻ മിക്സ് ആയിട്ടുള്ള ഒരു ഗ്രേ ആണ്. ഓക്കെ, അടുത്തൊരു മെഹന്തി ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു പിസ്ത ഗ്രീൻ, വളരെ ലൈറ്റ് ഒരു പിസ്ത ഗ്രീൻ ആണ്. ഏറ്റവും ലൈറ്റ് കളറായിട്ട് വരുന്നൊരു പിസ്ത ഉണ്ടല്ലോ, ഇതാണ് കേട്ടോ. ഓക്കെ, അടുത്തത് ബോട്ടിൽ ഗ്രീൻ, ഇതാ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. പെർ മീറ്റർ 70 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഡെൽറ്റ കൃഷ്ണാണ്, 58 ഇഞ്ചാണ് വീതി വരുന്നത്. ഓക്കെ, അടുത്തത് ബ്ലാക്ക്. പിന്നെ ഇത് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് DTDC Indian post വഴിയാണ് നമ്മൾ കൊറിയർ അയച്ചു തരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഒരു കിലോയ്ക്ക് 60 രൂപ. അത് ഓൾ ഇന്ത്യ 60 രൂപയുള്ളൂ അയക്കാനായിട്ട് കേട്ടോ. രജിസ്റ്റേർഡ് പാഴ്സലായിട്ടാണ് അയക്കുന്നത്. DTDC ആണ് ഓൾ കേരള ഒരു കിലോയ്ക്ക് 50 രൂപയാണ് വരുന്നത്. കൊറിയർ ചാർജ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അറിയാം, കണക്ക് കൂട്ടിയൊക്കെ മേടിക്കുന്നവരുണ്ടാവും, ഇത്ര മീറ്റർ എടുത്താൽ എങ്ങനെയാണെന്നൊക്കെ. ഇതൊരു 8 മീറ്ററൊക്കെ പോവുള്ളൂ കേട്ടോ ഒരു കിലോ. മാക്സിമം ഒരു 7-8 മീറ്ററൊക്കെ മാക്സിമം ഒരു കിലോയേ ആകും. അപ്പോൾ അത് കണക്കാക്കി നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ചെയ്യുക. മാക്സിമം നമ്മൾ എന്തായാലും ഒരു കിലോ 1 മീറ്റർ എടുത്താലും 8 മീറ്റർ എടുത്താലും 1 കിലോയുടെ കൊറിയർ ചാർജ് കൊടുക്കണം. അപ്പോൾ മാക്സിമം നമ്മൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മേടിക്കുന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് എന്തായാലും കൊടുക്കണമല്ലോ. അപ്പം മാക്സിമം എടുക്കുക. ഓക്കെ, ബ്ലാക്കാണിത് കേട്ടോ. അടുത്തത് ഒരു ലെമൺ യെല്ലോ.
Lemon yellow. Okay, ഇപ്പോൾ ഡെൽറ്റ ക്രഷിൻ്റെ കളറുകൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ, ഒരൈറ്റം കൂടി ഉണ്ട്. അതൊരു വലിയ Offer തന്നെയാണ്. ഓക്കെ, അത് റയോൺ ഫോയിൽ പ്രിൻ്റ്. ഇത് കുറേ കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ട്. ഇന്നും കൂടി ഇന്നലെയൊക്കെ കുറേ പേര് മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഡിസൈനിന് മാത്രം Offer ഇടുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, ഈ എന്നാ ഈ Offer ഇടുന്നത്. ഇന്നലെയും കൂടി ഒരു കസ്റ്റമർ വന്നപ്പോൾ ചോദിച്ചു. ഞാൻ സത്യത്തിൽ Offer ഇടുന്ന കാര്യം അവർ ചോദിച്ചപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് ഈ ഡെൽറ്റ ക്രഷ് കാണിച്ചപ്പം ഏതെങ്കിലും ഒരു ഐറ്റം കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കാണിച്ചതാണ്. ഈ ഇതും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഇത് റയോൺ ഫോയിൽ പ്രിൻ്റ് ആണ്, 14 kg. കാരണം നമ്മൾ ഈ റയോണിൽ അതിൻ്റെ ക്വാളിറ്റി പറയുന്നത് kg കണക്കാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ ഞാൻ നിവർത്തി കാണിക്കും. ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്, അടിപൊളി റയോണാണ് കേട്ടോ. ഇതിന് ലൈനിങ് ഒന്നും ആവശ്യമില്ല, കാരണം അത്രയും കട്ടിയുണ്ട്. 14 kg എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. അത്യാവശ്യം റേറ്റ് ഉള്ളൊരു മെറ്റീരിയലാണ്. നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തോണ്ടിരുന്ന റേറ്റ് 140 രൂപയാണ്. 140 രൂപയ്ക്ക് മേടിച്ചവർ നാളെ ചീത്ത വിളിക്കരുത് കേട്ടോ. ഞാൻ ഈ Offer ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് നാളെ മറ്റന്നാളൊക്കെ ഒന്ന് മേടിക്കാം ഈ Offer റേറ്റ്. Offer റേറ്റ് പറഞ്ഞില്ല, പറയാൻ പോവാണ്. അപ്പോൾ ഇത് 140 മേടിച്ചവർ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ടാവും അല്ലേ. ഇതിൻ്റെ റേറ്റ് 120 രൂപ കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഈ ഒരു മെയ് മാസം കൂടെ ഒക്കെ എന്തായാലും ചൂടുണ്ടാവുള്ളൂ, പിന്നെ അങ്ങോട്ട് മഴക്കാലമായി ചൂടൊക്കെ അങ്ങോട്ട് കുറയും. അപ്പോൾ ചൂടിലൊക്കെ നമുക്ക് ചൂടുകാലത്തൊക്കെ ഏറ്റവും യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള സോഫ്റ്റ് ഒരു മെറ്റീരിയൽ, നല്ലൊരു കൂളിംഗ് ഉള്ളൊരു മെറ്റീരിയൽ കൂടിയാണ് ഈ റയോൺ കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഒരു ഫോയിൽ പ്രിൻ്റാണ്. ഇതിൽ ഡാർക്ക് നേവി ബ്ലൂവിലാണ് ഈ വരുന്നത് കേട്ടോ ഈ ഡിസൈനുകൾ കണ്ടോ. നല്ലൊരു ഗോൾഡൻ ഫോയിൽ പ്രിൻ്റ്, അതിൽ ഒരു യെല്ലോ, ഗ്രീൻ, ബ്ലൂ, കുറേ കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ ബോട്ടമൊക്കെ ഏത് മാച്ചായിട്ട് ഇടാനൊക്കെ പറ്റും. കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഒക്കെ ഫോയിലാണ്, നല്ല അടിപൊളി ഫോയിലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കുറേ പേർക്കൊരു ഡൗട്ടുണ്ട് ഈ ഫോയിൽ ഇളകി പോവുമോ എന്നൊക്കെ. അങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല. നമ്മൾ ഈ കണ്ടമാനം കല്ലിലൊക്കെ ഇട്ട് ഈ വാഷ് ചെയ്യുമല്ലോ, ഉരച്ച് അങ്ങനെയൊക്കെ ചെയ്യാണ്ട് പിന്നെ കണ്ടമാനം ബ്രഷൊക്കെ ഇട്ട് ഉരയ്ക്കുക, ആ ഒരു മോഡലിലൊക്കെ രീതിയിൽ വാഷ് ചെയ്യുക. നോർമൽ വാഷ് ചെയ്താൽ ഒരു വിഷയമില്ല കേട്ടോ. പിന്നെ കുറേ കാലം കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു കുറേ ഉടനെ ഒന്നുമല്ല, ഇതൊരു ഫാൻസി ഐറ്റം പോലെയാണല്ലോ. കുറേ വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഒരു 10-15 വാഷിങ് കഴിയുമ്പോൾ ചെറുതായിട്ട് മങ്ങുമെന്ന് തോന്നി ഈ ഫോയിൽ. അല്ലാണ്ട് നമ്മൾ ഒരു വാഷിലോ രണ്ട് വാഷിലോ പെട്ടെന്ന് ഇങ്ങനെ ഈ പുട്ടൊക്കെ പൊളിഞ്ഞു പോകുന്ന പോലെ പൊളിഞ്ഞു പോകുന്നൊരു ടൈപ്പ് അല്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, സൂറത്ത് റയോൺ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് Offer റേറ്റ് ആണ് കേട്ടോ. ഈ ഒരു 3 പ്രിൻ്റാണ്. Offer റേറ്റ് 120 രൂപ. ഞെട്ടണ്ടാരും, 140 മേടിച്ചവരൊന്നും നാളെ ചീത്ത വിളിക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ റയോണിൻ്റെ ഫോയിൽ പ്രിൻറ്റിൻ്റെ അടിപൊളി റേറ്റാണ് കേട്ടോ. ഇത്രയും ഓഫറൊക്കെ, ഈ ഒരു ഓഫർ റേറ്റ് ഒന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത ഒരു റേറ്റാണ് ഈ റയോണിനൊക്കെ കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ പർച്ചേസ് ചെയ്യുക എത്രയും പെട്ടെന്ന്. ഈ ഡാർക്ക് കളേഴ്സൊക്കെ പെട്ടെന്ന് തീരും, കാരണം അത്രയും റേറ്റ് നമ്മൾ കൊടുക്കുന്നുള്ളൂ, ഓഫറിൽ ഇട്ടിട്ടുള്ളൂ. വളരെ ചീപ്പ് റേറ്റാണ് ഇട്ടേക്കുന്നത്. ഇതിലൊരു 3 കളറും കൂടി വരുന്നുണ്ട്. ഇപ്പം നമ്മൾ നേവി ബ്ലൂവിലാണ് കാണിച്ചത്. അതിൻ്റെ ഒരു ബാക്കി ഒരു 2 കളേഴ്സും കൂടി കാണിക്കുന്നുണ്ട്. ഒരു മെറൂൺ, അതായത് ഡാർക്ക് റെഡ്, ആ സെയിം ഡിസൈൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് നിവർത്തണില്ല. അതേ ഡിസൈൻ അതേ ഫോയില് ഒക്കെയാണ് വരുന്നത് കണ്ടോ. മെറൂൺ ഒരു ഡാർക്ക് റെഡാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിലേക്ക് അങ്ങോട്ട് വരുന്ന ഒരു റെഡാണ്. ഓക്കെ, 120 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു 3 പ്രിന്റുകളുണ്ടല്ലോ, ഈ പ്രിന്റുകൾ തീരുന്നവരെ ഈ ഓഫറുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പുതിയ പ്രിന്റൊക്കെ വരുമ്പോൾ 140 രൂപയൊക്കെ ആയിരിക്കും റേറ്റ്. ഇത് ഓഫർ റേറ്റ് ആണ്. ഇത് ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീനിലാണ് ഈ ഡിസൈൻ വരുന്നത്. ഒക്കെ ഫോയിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇന്ന് കാണിച്ചത് ഫുൾ ഓഫറാണ് കേട്ടോ. അത് അടിപൊളി ഓഫറുകളാണ്, ചെറിയ ഓഫറുകളൊന്നുമല്ല, അടിപൊളി ഓഫറുകളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതുപോലെയൊരു വലിയ ഷോപ്പ് ഇപ്പോൾ ഇത് ഇവിടം വരെയൊക്കെ എത്താൻ കഴിഞ്ഞത്. അപ്പോൾ ആദ്യം മുതൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നത്, സ്ഥിരമായിട്ട് നമ്മുടെ ഇന്ന് വർഷങ്ങളായിട്ട് മേടിക്കുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തുടർച്ചയായിട്ടും ഉണ്ടാവണം കേട്ടോ. ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഇതേപോലെ നല്ല നല്ല മെറ്റീരിയലുകളൊക്കെ കൊണ്ടുവന്നിട്ട് റേറ്റ് കുറച്ചിട്ട് നമുക്ക് സാധാരണക്കാർക്കൊക്കെ മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലെ നമ്മൾ വലിയ വലിയ റേറ്റുകളൊക്കെ കൊടുത്തിട്ട് വലിയ ഷോപ്പിലൊക്കെ പോയി മേടിച്ചിട്ട് നമുക്കൊരു പർച്ചേസ് കഴിഞ്ഞ് വരുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവും, കുറച്ച് തുണി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം ഉണ്ടാവും എനിക്കറിയാം, കാരണം നിങ്ങളൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. ഇനി പുതിയ പുതിയ മെറ്റീരിയലുകളൊക്കെ ഇനി അടുത്തടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല ഓഫർ റേറ്റുകൾ മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ട് തന്നെ കൊടുക്കുള്ളൂ കേട്ടോ. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അമിതമായ റേറ്റ് മേടിക്കുന്നു. ഇപ്പോൾ എന്താ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം. നൈറ്റി ബിറ്റൊക്കെ നിസ്സാര റേറ്റേ ഉള്ളൂ. വർദ്ധമാന നൈറ്റി ബിറ്റൊക്കെ 170 രൂപയ്ക്കാണ് സിംഗിൾ പീസ് നമ്മൾ കൊടുക്കുന്നത്. വിചിത്ര സിൽക്ക് നല്ല ക്വാളിറ്റി ഉള്ളത് 65 രൂപ, നെറ്റ് 38 രൂപ, പ്ലെയിൻ നെറ്റ്, അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. അമേരിക്കൻ ക്രേപ്പൊക്കെ വെറും 45 രൂപയ്ക്കാണ് പ്രിൻ്റഡ് കൊടുക്കുന്നത് കേട്ടോ. കുറേ പ്രിൻ്റുകളുണ്ട്, ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. അടുത്ത അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.